ശരീരത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ വസ്തു നിർമ്മിക്കപ്പെടുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ പാൻക്രിയാസ്, ബി ആമാശയം, സി കരൾ, ഡി തൈറോയ്ഡ്. ഉത്തരം ഓപ്ഷൻ സി കരൾ. ശരീരത്തിലെ സന്തുലനാവസ്ഥ നിലനിർത്തുന്ന ഭാഗം ഏതാണ്? Options: option A cerebellum, option B thalamus, option C hypothalamus, option D cerebrum. ഉത്തരം ഓപ്ഷൻ എ സെറിബെല്ലം. ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വിറ്റമിൻ ഏതാണ്? Options: option A vitamin K, option B vitamin B, option C vitamin C, option D vitamin A. ഉത്തരം ഓപ്ഷൻ സി വിറ്റമിൻ സി. ക്യാരറ്റിൽ സാധാരണമായുള്ള ബീറ്റ കരോട്ടിൻ എവിടെ വെച്ചാണ് വിറ്റമിൻ എ ആയി മാറുന്നത്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ ആമാശയം, ഓപ്ഷൻ ബി കരൾ, ഓപ്ഷൻ സി അന്തർസ്രാവി ഗ്രന്ഥികൾ, ഓപ്ഷൻ ഡി ചെറുകുടൽ. ഉത്തരം ഓപ്ഷൻ ബി കരൾ. വിറ്റമിനുകളുടെ ലയനമനുസരിച്ച് അവയെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? ഓപ്ഷൻ എ 2, ബി 3, സി 4, ഡി 5. ഉത്തരം ഓപ്ഷൻ എ 2.